അതെ,
അപ്പൊ ഇപ്പൊ ഇങ്ങനെ പല ചില കുറച്ച് പേരിൽ നിന്നായാലും ഇങ്ങനെ ഒരു അസ്വാരസ്യം വരുമ്പോൾ നിങ്ങളത് പരിശോധിക്കേണ്ടതല്ലേ?
കുറച്ച് പേരൊന്നുമില്ല. തിലകൻ ചേട്ടന് തുടങ്ങിയിട്ട് കുറേ നാളായി. ഞങ്ങൾ കഴിഞ്ഞ ജനറൽ ബോഡി ഇതിൽ പരിഗണിച്ചാണ് തിലകൻ ചേട്ടനെ പുറത്താക്കരുതെന്ന് ജനറൽ ബോഡിയിൽ നടപടിയെടുക്കണ്ട എന്ന് ആവശ്യപ്പെട്ട ഒരാളാണ് ഞാൻ. 2-3 പേര് ആവശ്യപ്പെട്ടതിൽ ഒരാൾ ഞാനായിരുന്നു. അപ്പൊ ഞങ്ങൾ പക്ഷേ ഇത് സഹിക്കുന്നതിന് ഒരു സഹനത്തിനൊരു അതിരുണ്ട്.
പ്രായം, നമ്മൾ അദ്ദേഹത്തിന്റെ ഇന്നത്തെ
പ്രായം, അദ്ദേഹത്തിന്റെ പ്രായം, അദ്ദേഹം സീനിയോറിറ്റി. കാരണം മറ്റേത് മേഖല പോലെയല്ല സിനിമ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് പ്രായത്തെയും സീനിയോറിറ്റിയും ഇതുപോലെ മാനിക്കുന്ന വേറൊരു മേഖലയില്ല. അതാണ് അദ്ദേഹത്തിന് കിട്ടിയ ആനുകൂല്യം. ആ ആനുകൂല്യം അദ്ദേഹത്തെ ബഹുമാനത്തോട് തന്നെയാണ് ഞങ്ങൾ സ്വീകരിച്ചത്. പോലീസിനെയും കൊണ്ട് അമ്മയുടെ മീറ്റിങ്ങിന് വന്ന ആളാണ് തിലകൻ ചേട്ടൻ. എന്നിട്ടും ഞങ്ങൾ ക്ഷമിച്ചില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പോലീസ് അകമ്പടിയോടുകൂടി പോലീസുകാർ, 2 പോലീസുകാരെ എന്നോടൊപ്പം, മന്ത്രിയായിരുന്ന ഞാൻ പോലും എൻ്റെ കൂടെ പോലീസുകാരെ അമ്മയുടെ ജനറൽ ബോഡി കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ അദ്ദേഹം 2 യൂണിഫോം ഇട്ട പോലീസുകാരെയും കൊണ്ട് അന്നത്തെ സിറ്റി പോലീസ് കമ്മീഷണറുടെ കത്തെഴുതി കൊടുത്തിട്ട് അമ്മയിലുള്ളവർ എന്നെ കൊല്ലുമെന്നും പറഞ്ഞിട്ട് എഴുതി കൊടുത്ത് അദ്ദേഹം അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് അപമാനം ഉണ്ടാക്കി. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രായം, അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവത്തിന്റെ ചില ചാബല്യങ്ങളുണ്ട് അദ്ദേഹത്തിന്. ആ ചാബല്യങ്ങളൊക്കെ ഞങ്ങൾ മാനിച്ചു. ഇത് നിവൃത്തിയില്ല. കാരണം വെച്ചാൽ ഇനിയും ഞങ്ങൾ മാധ്യമങ്ങളിലൂടെ ഈ സംഘടനയും ഇതിലുള്ള അംഗങ്ങൾ, ഞാനിപ്പോൾ ആരാണ് മോശം ഇതിനകത്ത്? ഈ 360-ൽ 70-ലധികം അംഗങ്ങളുള്ളതിൽ ആരാണ് ഒരു മഹാനടനോ മഹാനടിയല്ലാത്തവരാരാണ്? ഞങ്ങളെ നാളെ ഇപ്പൊ ഇത് പറഞ്ഞു നാളെ ഗണേഷ് കുമാറിനെ നാളെ ചീത്ത വിളിച്ച് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? മാധ്യമങ്ങൾ, നിങ്ങൾ പലപ്പോഴും മാധ്യമങ്ങൾ ഞങ്ങളെ ക്ഷണിക്കാറുണ്ട്. ഞങ്ങൾ ചർച്ചയ്ക്ക് വരാമെന്ന് വെച്ചാൽ അദ്ദേഹത്തെ വേണ്ട, പോട്ടെ, സാരമില്ല, അദ്ദേഹത്തിന്റെ പ്രായത്തെ മാനിച്ച് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തെക്കാൾ പ്രായവും സീനിയറായിട്ടുള്ള മധുസാറ് ഇന്നിവിടെ ജീവിക്കുന്നുണ്ട് മലയാള സിനിമയിൽ. അമ്മയിലെ ഏറ്റവും നല്ല അംഗമാണ് മധുസാറ്. അദ്ദേഹത്തിന്റെ സംസാരത്തിലുള്ള അദ്ദേഹത്തിന്റെ പ്രകടമാക്കുന്ന അന്തസ്സും ആഭിജാത്യവും എല്ലാ ജനറൽ ബോഡിക്കും വന്ന് അദ്ദേഹം ഫ്രണ്ടിലിരുന്ന് അതിൽ പങ്കെടുത്തു പോകുന്ന അന്തസ്സും ആഭിജാത്യം പുറകെ പോലെ അദ്ദേഹം കിട്ടുന്ന സീറ്റിൽ അന്തസ്സും ആഭിജാത്യം പുലർത്തുന്ന അദ്ദേഹത്തെ പോലുള്ള മഹാനടന്മാർ അമ്മയിലുണ്ട്.
എല്ലാ ജനറൽ ബോഡിക്കും വരുന്നതാണ്. എല്ലാ ജനറൽ ഫ്രണ്ടിൽ പോലും ഇരിക്കില്ല, പുറകിൽ പോയിരിക്കും.
അവരെയും ചേർത്തിട്ടാണ് അവരെ അപമാനിക്കുന്നത്, അവരെയും ചേർത്തിട്ടാണ്. മധുസാറിനെ പോലെ എല്ലാ രംഗത്തും കഴിവ് തെളിച്ച മഹാനടന്മാർ ഉണ്ട് അമ്മയിൽ. അവരെയൊന്നും ചേർത്ത് അപമാനിക്കാൻ പറ്റില്ല. പത്മശ്രീയും പിന്നെ വാങ്ങിയ നടന്മാരുണ്ട്, അപമാനിക്കാൻ പറ്റില്ല. അതിനകത്ത് മമ്മൂക്ക ഇരുത്തിക്കൊണ്ട് ഞാൻ പറയാണ്, മമ്മൂട്ടി അല്ല വിഷയം. അത് ഇന്നസെന്റ് ചേട്ടനാണെങ്കിലും ഞാനാണെങ്കിലും ഇടവേള ബാബു ആണെങ്കിലും നെടുമുടി വേണുവാണെങ്കിലും ഒരാളെ അങ്ങനെ അപമാനിക്കും. ഞങ്ങൾ മുമ്പ് നടീനടന്മാരെയും അമ്മയും അധിക്ഷേപിച്ച ബാബുരാജിനെ പുറത്താക്കിയില്ലേ? ഇതേ ഫോർമാലിറ്റി അനുസരിച്ചാണ് പുറത്താക്കിയത്. അപ്പോഴും തിലകൻ ചേട്ടനോട് പുറത്തു. ഞാൻ എന്താണ് അദ്ദേഹത്തോട് ഞങ്ങൾ ചെയ്ത കുറ്റം? ഞങ്ങൾ ചെയ്ത കുറ്റം എന്താണ് അദ്ദേഹം പറയുന്നില്ല. ഞങ്ങൾ കോടാലിയാണ്. ഈ സംഘടന കോടാലിയാണോ? മാസം 2500 വെച്ച് 60 പേർക്ക് അയച്ചു കൊടുക്കുന്നു. അന്തരിച്ച അടൂർ ഭവാനി അടക്കമുള്ള ആളുകൾക്ക് ഈ ആനുകൂല്യം കിട്ടിയിരുന്നു.
2004-ന് ശേഷം ഇതുവരെ അദ്ദേഹം വന്നിട്ടില്ല.
അദ്ദേഹം ജനറൽ ബോഡിക്ക് വരാറില്ല. അദ്ദേഹം നമ്മളെ പോലീസിനെയും കൊണ്ടുവന്ന് ഞങ്ങളെ അവമാനിച്ചു. അദ്ദേഹത്തിന്റെ മക്കളെ ഞങ്ങൾ പോലീസ് വേണ്ടല്ലോ ചേട്ടാ, ചേട്ടന്റെ മക്കള് ഷമ്മി തിലകനുണ്ടല്ലോ, അദ്ദേഹം അകത്ത് വരട്ടെ എന്ന് പറഞ്ഞപ്പം എന്നെ തൊട്ടുപോരെന്ന് സ്വന്തം മകനോട് പറഞ്ഞു അദ്ദേഹം അമ്മയുടെ മീറ്റിംഗിൽ വെച്ചിട്ട്.
ഒരു കൊല്ലം പെൻഷൻ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു.
ഞങ്ങൾ മമ്മൂക്ക അന്ന് ഈ പറയുന്ന ഇദ്ദേഹം ഇപ്പൊ ചീത്ത പറയുന്ന മമ്മൂട്ടി എന്ന നടൻ അന്ന് ചോദിച്ചു, ചേട്ടാ ഞങ്ങൾ മക്കളെ പോലെ കൂടെ അഭിനയിക്കുന്നവരല്ലേ, ഞങ്ങളെ വിശ്വാസമില്ലേ എന്ന് മൈക്കിലൂടെ ജനറൽ ബോഡി ചോദിച്ചു. ഇതെല്ലാം അദ്ദേഹം മറന്നു. ഞങ്ങൾക്ക് വളരെ വേദനയുണ്ട്. തിലകൻ ചേട്ടനെ ഒരു സഹോദരനെ പോലെ ഒരു പിതാവിനെ പോലെ കാണുന്നവരാണ് ഈ അംഗങ്ങളെല്ലാവരും.
മെമ്പറാണ്, അതേ മെമ്പറാണ്.
ഞാൻ പറയാം, ഒരു കൊല്ലമായിട്ട് അദ്ദേഹം പെൻഷൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ട് പരിശോധിക്കാം.
പരിശോധിക്കാമല്ലോ.
ജനുവരി വരെയുള്ള മാസങ്ങൾ അദ്ദേഹത്തിന്റെ പെൻഷൻ കൃത്യമായിട്ട് ഒരുപാട് അസത്യങ്ങൾ വിളിച്ച് പറയുന്നു.
അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ട് പരിശോധിക്കട്ടെ. ഞങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് മാറ്റി കൊടുത്ത പാസ്ബുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. അദ്ദേഹം അത് പറയാൻ പാടില്ല.
ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ അദ്ദേഹത്തിന്റെ ചേതോവികാരം.
അത് അദ്ദേഹത്തോടാണ് ചോദിക്കുന്നത്.
അത് അദ്ദേഹം ചോദിച്ചാൽ അറിയാൻ പറ്റും. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ വർഷം 12 സിനിമയിൽ അഭിനയിച്ചു എന്ന് അദ്ദേഹം പറയുന്നത്. 12 മാസം ഒരാൾ 12 സിനിമയിൽ അഭിനയിച്ചാൽ പോരെ? ഞങ്ങൾക്കൊന്നും അത്രയും പടം കിട്ടില്ലല്ലോ.
അല്ല, ഈ അമ്മ അംഗം എന്നുള്ള നിലയിൽ നിങ്ങളല്ലേ ചോദിക്കുന്നത് എന്താണ്?
ഞങ്ങൾ എന്തിനാ അദ്ദേഹത്തിനോട് ചോദിക്കുന്നത്? അദ്ദേഹം നിങ്ങളോട് ഇങ്ങനെ രാവിലെയും രാത്രിയും ഉച്ചയ്ക്കും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ റോഡ് സൈഡിൽ നിന്ന് അദ്ദേഹം പ്രസംഗിക്കുന്നു. അമ്മയിലിപ്പം മമ്മൂട്ടിയെ പറ്റി പരാതി ഉണ്ടെങ്കിൽ അദ്ദേഹം ഗണേഷ് കുമാറിനെ പറ്റി പരാതി ഒരു കടലാസ് എഴുതി ഇവിടെ കൊടുത്താൽ പോരെ? ഇവർ ഞങ്ങളെ വിളിച്ചു ചോദിക്കില്ല, എന്താ ഇന്നസെന്റ് ചേട്ടനെ ചോദിക്കില്ല, എന്താ ഗണേശ തിലകത്തിനേട്ടന് എന്താ പ്രശ്നം, അല്ലെങ്കിൽ മമ്മൂട്ടി എന്താ? ഞങ്ങളുടെ അധികാരം ഞങ്ങളുടെ പ്രസിഡന്റിനുണ്ട്. ഞങ്ങൾ അച്ചടക്കമുള്ള അംഗങ്ങളാണ്, ഞങ്ങൾക്കുണ്ട്. അതുപോലെ ഒരു വിശദീകരണം ഞങ്ങളെല്ലാവരുടെയും വേദന അതിനകത്തുണ്ട്, ഞങ്ങൾ മാത്രമല്ല. ആ അദ്ദേഹത്തിന് പിന്നിലൊന്നും അദ്ദേഹം തന്നെയുള്ളൂ, വേറെ ആരുമില്ല. അദ്ദേഹത്തിന്റെ പിന്നിലൊന്നും ആരുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നത് അദ്ദേഹം മാത്രമേ ഉള്ളൂ.
ഇത് കഴിഞ്ഞ ദിവസം ഫെഫ്കയുടെ പ്രസ് മീറ്റിൽ പറഞ്ഞിരുന്നു, ഈ വളരെ ഹീനമായിട്ട് മലയാള ഭാഷയിൽ ജാതി ഉപയോഗിച്ച ആളാണ് തിലകൻ. അങ്ങനെ ഒരു സംഭവമൊക്കെ ഇപ്പം നിങ്ങളുടെ പ്രസ് മീറ്റിൽ പറഞ്ഞല്ലോ. അപ്പോ എന്തുകൊണ്ടാണ് നേരത്തെ ഇത്തരത്തിലൊക്കെ? അത് വളരെ ഗുരുതരമായ ഒരു വീഴ്ചയല്ലേ?
ഇതൊക്കെ ഞങ്ങൾ ജനറൽ ബോഡി യോഗത്തിൽ കഥ കടച്ച് അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുണ്ട്, വളരെ സ്നേഹത്തോടെ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഈ ആളുകളെ ഏതൊക്കെയാ ജാതി നോക്കം നോക്കി എത്ര പേരുണ്ട്?
ഞങ്ങൾക്ക്
എല്ലാ ജാതിക്കാരും ഇല്ലേ?
അതാണ് ഗണേശൻ ആദ്യം പറഞ്ഞത്. ഞങ്ങൾ ഒരുപാട് ആനുകൂല്യം കൊടുത്തിട്ടുണ്ട്, പ്രായവും അവർക്ക് സീനിയോറിറ്റി എല്ലാം ബഹുമാനിച്ചിട്ട് പോട്ടെ, തിലകൻ പറയുന്നത് സാരമില്ല എന്ന് പറഞ്ഞ് ഒരുപാട് ആനുകൂല്യം കൊടുത്തിട്ടുണ്ട്.
വ്യക്തിപരമായി ഞങ്ങളിൽ പല സിദ്ദിഖ് അടക്കമുള്ള ആളുകൾ വ്യക്തിപരമായി അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി സ്നേഹബുദ്ധിയാ സംസാരിച്ചിട്ടുണ്ട് പലപ്പോഴും. വളരെ വ്യക്തിപരമായിട്ട് അദ്ദേഹം ഈ അടുത്ത ദിവസം പോലും 2 മണിക്കൂറോളം സിദ്ദിഖ് അദ്ദേഹത്തോട് ഫോണിലൂടെ വളരെ സ്നേഹത്തോടെ ചേട്ടാ അങ്ങനല്ല ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, അദ്ദേഹം തൃശ്ശൂർ റൗണ്ടിൽ പോയിട്ട് തൃശ്ശൂർ കോർപ്പറേഷൻ മേയർ എന്ത് കുറ്റം ചെയ്തു?
അദ്ദേഹത്തിനൊപ്പം ആരും നിൽക്കുന്നില്ല എന്നുള്ളൊരു പ്രതീതിയുണ്ട്. അമ്മ നിൽക്കേണ്ട അമ്മ നിൽക്കുന്നില്ല എന്നുള്ളത്
എന്തിന് ഞാൻ എന്തിന് അമ്മ നിൽക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടോ? അമ്മ നിൽക്കാൻ അദ്ദേഹം TV വിയിലൂടെയാണ് ആവശ്യപ്പെടുന്നത്.
ഒരു ഘടകമല്ലേ പ്രായവും അദ്ദേഹത്തിന്റെ
ഞാൻ അദ്ദേഹം അമ്മ നിൽക്കണമെന്ന് TV കൂടെയാണ് ആവശ്യപ്പെടുന്നത്. അദ്ദേഹം അമ്മയുടെ പ്രസിഡന്റ് കത്തെഴുതി ആവശ്യപ്പെടണം, എന്നെ ഇങ്ങനെ എല്ലാവരോടും ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ് എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു തെളിവൊന്നുമില്ല, എന്നാൽ പോലും അമ്മയുടെ നിലപാട്. മാള അരവിന്ദൻ ഒരു കത്തയച്ചു. അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഫെഫ്കയുമായി സംസാരിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. മാള അരവിന്ദൻ ഇക്കാര്യത്തിൽ ഞങ്ങൾ ഫെഫ്കയായിട്ട് സംസാരിക്കുക, അങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ പരിഹരിക്കാമെന്ന് അദ്ദേഹത്തിന് കത്തിന് മറുപടി കൊടുക്കാൻ ഇന്നത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. ഇതേ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അത് മാള അരവിന്ദൻ അദ്ദേഹം സംഘടനാപരമായ അന്തസ് പുലർത്തുന്നു. അദ്ദേഹം തന്നു. ആ അദ്ദേഹം പ്രായമാണല്ലേ, അദ്ദേഹം തിലകൻ മുമ്പേ സിനിമ എന്നുള്ള എന്റെ വിശ്വാസം. മാളച്ചേട്ടൻ
വിനയന്റെ സിനിമയിൽ അഭിനയിച്ചു എന്നുള്ളൊരു പ്രശ്നമായിട്ട് അമ്മ കാണുന്നില്ല.
അല്ല, വിനയന്റെ സിനിമ ഞങ്ങൾ ആരെ സിനിമ അഭിനയിച്ചാലൊന്നുമില്ല.
ഞങ്ങൾക്ക് അത് മോശമല്ല. ഞങ്ങൾ
തിലകൻ ചേട്ടൻ നാടകത്തിൽ അഭിനയിച്ചാലും ഞങ്ങൾക്കൊന്നുമില്ല, സീരിയലിൽ അഭിനയിച്ചാലും ഞങ്ങൾക്കൊന്നുമില്ല.
വിനയൻ നിങ്ങളെ ആരെങ്കിലും സിനിമയിൽ അഭിനയിക്കാൻ ക്ഷണിച്ചായിട്ട് പോകുന്നു?
ആരാ വിനയനോ? ഞങ്ങളെ ക്ഷണിച്ചില്ല. ഞാൻ വിനയനോട് തിരുവനന്തപുരത്ത് നടന്ന ലേബർ മിനിസ്റ്റർ
അമ്മ
ക്ഷണിച്ചാൽ ഞങ്ങൾ പോവും.
ക്ഷണിച്ച ഞാൻ പറഞ്ഞല്ലോ, തിലകൻ അല്ല തിലകൻ അല്ല വിനയൻ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ, ഗണേഷ് കുമാർ അമ്മയുടെ വൈസ് പ്രസിഡന്റ് ഗണേഷ് കുമാർ ലേബർ മീറ്റിംഗിൽ വെച്ച് തിലകൻ സിനിമ എടുത്ത് അഭിനയിക്കാൻ ആളെ വിടാൻ കുഴപ്പമൊന്നുമില്ല.
എന്താ ഞങ്ങളുടെ പണി അതല്ലേ? പക്ഷെ നമുക്ക് ആ സമയം
പിന്നെ എന്നോട് വ്യക്തിപരമായി അഭിനയിക്കാൻ പോകുന്ന വെച്ചാൽ എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോയാൽ മതി.
അല്ല, ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോകുന്ന
ഞങ്ങൾ ആരോടും വിലക്കിയിട്ടില്ല. ഇല്ല. കഥ ഞാൻ തിലകൻ ചേട്ടൻ അഭിനയിക്കുന്ന റോൾ സായികുമാർ എന്ന് അഭിനയിക്കുന്നു പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? രണ്ടുപേരും രണ്ട് പ്രായമല്ലേ. അപ്പൊ കഥാപാത്രം എഴുതി വന്നപ്പോൾ സായികുമാറിന് യോജിക്കുന്നതായി മാറി. തിലകൻ ചേട്ടൻ ഞാൻ ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന സിനിമയിൽ
ആ ഒരു ഭാഷയിൽ മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞാൽ
ആരാണ് പറയുന്നത്?
ഞാൻ ചോട്ടെ, ആരോടാ പറയുന്നേ? ആരാരോട് പറയുന്നു?
അല്ല, അങ്ങനെ ചോദിച്ചാല് അവര് അതിന് കുറെ ചീത്ത പറയുമ്പോൾ നമ്മളുടെ അവരുടെ ഭാഷ മാറിപ്പോവുമായിരിക്കും.
ഞാൻ മുമ്പേ പറഞ്ഞില്ലേ ചേട്ടാ, വർക്കൗട്ടായില്ല,
ഞാൻ ശരി സംശയമുണ്ട്. ആ കരാറ് പറഞ്ഞ പോലെ
പരാതി വേണ്ടേ?
ഞങ്ങൾ എന്നെ ഇങ്ങനെ
പരാതിയൊക്കെ ചാനലിലല്ലേ തന്നത്.
അല്ല, അങ്ങനെ ക്ലോസ് വരുന്നത്, കരാറിൽ അങ്ങനെ ക്ലോസ് വരുന്നത് തീർച്ചയായും
നമ്മൾ ഉണ്ടാക്കിയതല്ല, പണ്ട് മുതലേ ഉള്ളതാണ്. പക്ഷെ അങ്ങനെയൊന്നും നടക്കാറില്ല.
ഇല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ എഗ്രിമെന്റ് ഉണ്ടാക്കിയ സമയത്ത് ഞങ്ങൾ വളരെയധികം ചർച്ച ചെയ്തു. ആ എഗ്രിമെന്റ് കോപ്പി ഞങ്ങളുടെ ബൈലോയിൽ കൊടുത്തിട്ടുണ്ട്, ഒരു ബുക്കിനകത്ത് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്,
അല്ല, 4 കൊല്ലം കഴിഞ്ഞാൽ
വെബ്സൈറ്റിലുണ്ട്.
ഞങ്ങളുടെ വെബ്സൈറ്റിലുണ്ട്.
2014 വരാത്തൊരു വ്യക്തി അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ പരാതി നേരിട്ട് തരാതിരിക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ജോഷി എന്ന സംവിധായകൻ
അങ്ങനെ ചിലപ്പോഴൊന്നുമില്ലല്ലോ ഒരു സംഘടനയിൽ.
15 കൊല്ലമായി തിലകനെ അഭിനയിക്കാൻ വിളിക്കുന്നില്ല. എന്തുകൊണ്ട് തിലകൻ ചേട്ടൻ ഒരു പരാതി നേരത്തെ കൊടുത്തില്ല? ഇപ്പൊ എന്നെ പലരും വിളിക്കാറില്ല. ഞാൻ അവർക്ക് പരാതി കൊടുക്കാനൊക്കെ ഒരു സംവിധായകൻ ഒരു നടനെ കാസ്റ്റ് ചെയ്യുന്നതും വേണമെന്ന് വെക്കുന്നതും വേണ്ടെന്ന് വെക്കുന്നതും അദ്ദേഹത്തിന്റെ ഡിസ്ക്രിപ്ഷനാണ്.
പിന്നെ ഈ സിനിമ ഒരുപാട് പ്രാവശ്യം മാറുകയും
പിന്നെ ഒരു കാര്യം, നമുക്കൊരു സിനിമ, നമുക്ക് ഒരാൾ നമ്മളിപ്പോ സിനിമയിൽ വിളിച്ചു, അതിന് ശേഷം നമ്മളെ വേണ്ട എന്ന് വെച്ചു. വേണ്ട എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേണ്ട എന്ന് തന്നെ വെക്കണം. നമ്മളും പറയണം എനിക്ക് വേണ്ട എന്ന് പറയണം. അതാണ് അതിന്റെ അന്തസ്. അല്ലാതെ നമ്മൾ എനിക്ക് അഭിനയിക്കണം എനിക്ക് അഭിനയിക്കണം എന്ന് പറഞ്ഞ് നടക്കാൻ പറ്റുമോ?
ഇതിലൊന്നാമത് സിനിമയിൽ ജാതിയില്ല. അതാദ്യം തിലകൻ ചേട്ടനും എല്ലാവരും സിനിമയിൽ ഞങ്ങൾ ഇത്രയും പേരിരിക്കുന്നു, ഞങ്ങൾക്ക് ജാതിയില്ല, ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല, ഞങ്ങൾക്ക് അങ്ങനെ ഞങ്ങളെല്ലാവരും ഞങ്ങളൊരു കുടുംബമാണ്.
ഞങ്ങൾക്കെല്ലാം
ഞങ്ങൾക്ക് ജാതിയില്ല, രാഷ്ട്രീയമില്ല, ഞങ്ങൾക്ക് സംവരണവുമില്ല. അത് മനസ്സിലാക്കണം. അല്ല, എനിക്ക് ഇന്ന സിനിമ ഗണേഷ് കുമാറിന്റെ 12 സിനിമ തന്നോണം എന്ന് എവിടെയും എഴുതി വെച്ചിട്ടില്ല. തന്നില്ലെങ്കിൽ എനിക്ക് ചോദിക്കാൻ പറ്റില്ല. കിട്ടിയില്ലെങ്കിൽ, ഒരു സിനിമയും കിട്ടിയില്ലെങ്കിൽ അഭിനയിക്കാൻ പറ്റത്തില്ല. എനിക്ക് എന്തെങ്കിലും പ്രൊട്ടക്ഷൻ ഉണ്ടോ?
ഈ കോലം കത്തിക്കുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
അല്ലെങ്കിൽ
തിലകന്റെ കോലം
കോലം കേരളത്തിൽ ആദ്യം കത്തിച്ചത് തിലകൻ ചേട്ടൻ മമ്മൂട്ടി ഫാൻസ് അല്ലല്ലോ,
അതിപ്പോ അവരുടെ
അത് ഓരോരുത്തരുടെ വികാരമാണ്. കാരണം വെച്ചാൽ മലയാളികളായ നമ്മൾ കോലം കത്തിക്കൽ കാണുന്ന ആദ്യമായിട്ടാണോ? ഇവിടെ നാട് ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ കോലം കത്തി, പിന്നെ ദിലീപിനെ കത്തിച്ചില്ലേ?
ദിലീപിനെ കത്തിച്ചു, എന്നിട്ട് ജീവിക്കുന്നു.
ദിലീപിനെ കത്തിച്ചില്ലേ?
നീ അന്ന് മനസ്സിലാക്കി
ദിലീപിന്റെയും മമ്മൂക്കയുടെയും കത്തിച്ചില്ലേ?
ഇവരെ കത്തിക്കാം.
അന്നാ സിനിമ അല്ല കോലം.
ഫാൻസിന്റെ
പോകണം. നമ്മുടെ ഡിസ്കഷൻ കഴിഞ്ഞു, പ്ലീസ്.
ചോദിച്ചിട്ട് പറഞ്ഞത്.
അല്ല, അത്
അതല്ല അവരുടെ വികാരമോ കാര്യം എന്ന് പറയാൻ പറ്റുമോ?
അത് അത് ഒന്നും പറയാൻ പറ്റില്ല. അത് പണ്ട് മുതലുള്ളതാണ്.
ഈ കോലം കത്തിക്കലോട് നിങ്ങളുടെ അഭിപ്രായം എന്താ?
ഒരു ഫിനിഷ് വേണം, ചുമ്മാ വൃത്തിയിട്ട പോലെ.
എന്താ കോലം കത്തിക്കാൻ നിങ്ങൾ നിങ്ങൾക്കുണ്ടാവില്ല അഭിപ്രായം?
പിന്നെ ഞാൻ ഒരു ചോദ്യം ഞാൻ ചോദിച്ചോട്ടെ, ഈ ഫാൻസുകാർ വലിയ കുഴപ്പക്കാരാണോ? കാരണം എന്താ അറിയാ, അവർ അനേക സമൂഹ വിഭാഗം പൈസ പിരിക്കുന്നു. ഈ പാവങ്ങൾ അതൊന്നും ചെയ്യുന്നൊന്നും ആരും കാണുന്നില്ലേ? അവർ കുട്ടികൾ, അവർ ചെറുപ്പക്കാർ കുട്ടികളല്ലേ, അവര് പിന്നെ പാഠപുസ്തകം വാങ്ങിച്ചു കൊടുക്കുന്നു.
ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
നമ്മൾ അതൊക്കെ കാണാൻ രണ്ട് വശം കാണും. ചുമ്മാ അങ്ങ് പ്രസംഗിച്ചാൽ പോരാ. ഫാൻസുകാർ മോഹൻലാലിനും മമ്മൂട്ടിക്കും ദിലീപിനും ഒക്കെ കൈയടിക്കുന്നത് മാത്രമല്ല അവരുടെ ജോലി, അവർ സമൂഹ വിവാഹം നടത്തുന്നു. ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ലാലേട്ടന്റെ ഫാൻസുകാർ തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് നടത്തിയ ഒരു സമൂഹ വിവാഹത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പൊ ബുക്ക് കൊടുക്കുന്നിടത്ത് പലപ്പോഴും ബുക്ക് കൊടുക്കാൻ പോയിട്ടുണ്ട്. സ്കൂളുകളിലെ പാവപ്പെട്ട കുഞ്ഞുങ്ങൾ ഇല്ല, അവരൊരാളെ ആരാധിക്കുന്നു, ആ സന്തോഷത്തിന്റെ ഭാഗമാണ്. അവരുടെ ചാരിറ്റബിൾ പ്രവർത്തനം. മമ്മൂക്കയുടെ ഫാൻസ് ഹൃദയ ശസ്ത്രക്രിയ നടത്തി കൊടുക്കുന്നു.
കോലം കത്തിക്കുമ്പോ രാഷ്ട്രീയ പാർട്ടികളുണ്ട് അല്ലേ? കമ്മ്യൂണിസ്റ്റ് ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, BJP ഉണ്ട്, മുസ്ലിം ലീഗ് ഉണ്ട്, ഒക്കെ ഉണ്ട്. ഇതിൽ ആരെങ്കിലും ഒക്കെ ആരുടെങ്കിലും കോലം കത്തിച്ച ഇവരൊക്കെ പറഞ്ഞിട്ടാണ്, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇന്നിത് മാത്രമാണോ ചർച്ച?
അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്.
അല്ല, വേറെ വിഷയങ്ങളുണ്ടായിരുന്നു.
അല്ല, വേറെ ഞങ്ങൾ അജണ്ട വേറെ ഒരുപാട് ഒരുപാട് തീരുമാനങ്ങളുണ്ട്.
നടൻ സുരേഷ് ഗോപി നിങ്ങളുമായിട്ട് സഹകരിക്കുന്നുണ്ട് സംഘടനയായിട്ട്.
പിന്നെ
പിന്നെ
സഹകരിക്കുന്നുണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ല.
സുരേഷ് ഗോപിക്ക് ഇതേപോലെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നല്ലോ.
ഇല്ല, അദ്ദേഹം അതങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല.
അദ്ദേഹം ഒന്നും നമ്മൾ എഴുതി അറിയിച്ചിട്ടില്ല. ഉണ്ടായിരുന്നു.
അമ്മ ഒരു സിനിമ എടുത്തതിന് വളരെ പ്രധാനപ്പെട്ട റോൾ ചെയ്ത ആളല്ലേ?
സുരേഷ് ഗോപി അഭിനയിച്ചില്ലേ? 2020 സുരേഷ് ഗോപി അഭിനയിച്ചില്ലേ?
ഞങ്ങൾ എല്ലാ ഇതിലും
ഇതിലേക്ക് പറയുന്നുണ്ട്.
അല്ല, അതൊന്നും വ്യക്തമായിട്ടൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അദ്ദേഹം അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. കാരണം അദ്ദേഹം അഭിനയം 2020 അഭിനയിക്കില്ലല്ലോ. അദ്ദേഹം അമ്മയോട് സഹകരിക്കുന്ന സുരേഷ് ഗോപി അവൻ ഞങ്ങളെ മെമ്പറാണ്.
അമ്മയിലേക്ക് വന്ന ഏറ്റവും കൂടുതൽ മെമ്പർമാരെ ചേർക്കുന്ന ആളാണ് സുരേഷ് ഗോപി.
സുരേഷ് ഗോപി അമ്മയിലെ ഒന്നാമത്തെ മെമ്പറും, സുരേഷ് ഗോപി അമ്മയിലെ ഒന്നാമത്തെ മെമ്പറും, ഞാൻ രണ്ടാമത്തെ അപേക്ഷകനും മണിയൻപിള്ള രാജു മൂന്നാമത്തെ അപേക്ഷകനും.
അദ്ദേഹം ഏത് പടത്തിന് പോയാലും ആ
അതുകൊണ്ട് സുരേഷ് ഗോപി അമ്മയുടെ ആള് തന്നെയാണ്. ഒരു
10-25 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അദ്ദേഹത്തെ മദ്രാസിൽ വെച്ചാണ് പരിചയപ്പെട്ടത്. പരിചയപ്പെട്ട കാലം മുതൽ അദ്ദേഹം മരിക്കുന്നതിന് ഏതാണ്ട് ഒരു രണ്ടാഴ്ച മുമ്പ് എൻ്റെ മകൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേക്ക്, ഒന്നാമത്തെ ബർത്ത്ഡേക്ക് വേണ്ടി അദ്ദേഹം വന്നിരുന്നു. എന്നെ കണ്ടപ്പോൾ ഒഴിഞ്ഞു മാറി അദ്ദേഹം. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ എൻ്റെ മകനെ വിളിച്ച് ചോദിച്ചു, അങ്ങ് നിൽക്കുന്നത് ശ്രീനാഥല്ലേ, പുള്ളി എന്താ എന്നെ കണ്ടിട്ട് അവിടെ മായിരിക്കുന്നത്, ഇങ്ങോട്ട് വരാത്തതെന്താ? അത് അച്ഛനെ ഫേസ് ചെയ്യാൻ അയാൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്തിനാണ്? അത് അമ്മയുടെ പെരുമാറ്റം, അച്ഛനുള്ള പെരുമാറ്റം. അമ്മ എന്ന് പറഞ്ഞാൽ അമ്മ സംഘടന, നടീനടന്മാരുടെ വെൽഫെയറിന് വേണ്ടി ഉണ്ടാക്കിയ സംഘടന. അവരുടെ എന്നോടുള്ള പെരുമാറ്റത്തിൽ അദ്ദേഹത്തിന് ദുഃഖമുണ്ട്, അതുകൊണ്ട് ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് സാരമില്ല, ഇനി വരാൻ പറ. അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ തമ്മിൽ വളരെ സ്നേഹത്തോടെ സംസാരിച്ചിട്ടാണ് അന്ന് പിരിഞ്ഞത്. പല സുഹൃത്തുക്കളും എന്നോട് പറഞ്ഞു, ഇതൊരു മരണമല്ല, ഇതൊരു ആത്മഹത്യയല്ല, ഇതൊരു കൊലപാതകമാണ് എന്ന്. പക്ഷെ അവരാരും ഇത് പുറത്ത് പറയാൻ ധൈര്യപ്പെടുന്നില്ല. ഒരാളോട് ഞാൻ ചോദിച്ചു, എന്താണ് പുറത്ത് പറഞ്ഞാൽ? ചേട്ടാ, നാളെ ഞാൻ സിനിമയിലുണ്ടാകുകയില്ല, അതുകൊണ്ടാണ്. എത്രയോ ചെറിയൊരു കാര്യമാണത്. ശ്രീനാഥിൻ്റെ ജീവൻ ഇത്രയ്ക്ക് വിലയേ ഉള്ളോ എന്ന് ഞാൻ കരുതി. ശ്രീനാഥിൻ്റെ മരണം സ്വാഭാവിക മരണമല്ലെന്നും അതിൽ ദുരൂഹതയുണ്ടെന്നും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ വിളിച്ചു പറഞ്ഞത് ഞാൻ മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ആ ലൊക്കേഷനിൽ നിന്ന് ആരും ഉണ്ടായിരുന്നില്ല. ലൊക്കേഷനിലെ പോട്ടെ, അമ്മ സംഘടനയിലെ ആരും ഉണ്ടായിരുന്നില്ല. കുറെ കഴിഞ്ഞവിടെ വന്നവർ, അതിലൊരാള് പൂജപ്പുരക്കാരനാണ്, ഒരു മുൻമന്ത്രിയുടെ എർത്ത് ലൈനാണ്. അയാളാണ് എന്നെ ഇപ്പോൾ സീരിയലിൽ നിന്നും വിലക്കിയിരിക്കുന്നത്. അയാളാണ് അവിടെ വന്നിട്ട് പറഞ്ഞത്, ശ്രീനാഥിൻ്റെ ഭാര്യ കരയുമ്പോൾ ഇങ്ങനെയല്ലല്ലോ ഇവിടുന്ന് കൊണ്ടുപോയത്, കൊണ്ടുപോയതുപോലെ എനിക്ക് എൻ്റെ ഭർത്താവിനെ അമ്മ സംഘടന ഇവിടെ തിരിച്ചു തരണം എന്ന് പറഞ്ഞപ്പോൾ ഈ പൂജപ്പുരക്കാരൻ പറഞ്ഞു, അയ്യോ അങ്ങനൊന്നും പറയല്ലേ. അവർ വീണ്ടും അങ്ങനെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ പറഞ്ഞു, മയങ്ങാൻ എന്തെങ്കിലും ഗുളിക കൊടുക്കാൻ. എന്താണ് ഇവർക്ക് അവരെ മയക്കിയിട്ടിട്ട് ഈ ബോഡി മറവ് ചെയ്യണം എന്നുള്ള ആഗ്രഹം? അവരിങ്ങനെയുള്ള കാര്യങ്ങൾ പറയാതിരിക്കട്ടെ എന്ന് കരുതി. മറ്റൊരു സംശയം എനിക്കുണ്ടായത്, കോതമംഗലത്ത് കിടന്ന് മരിച്ചയാളിനെ പോസ്റ്റ്മോർട്ടം ചെയ്യണമെങ്കിൽ ഏറ്റവും അടുത്ത മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് കോട്ടയത്താണ്. ഇനി അതല്ലെങ്കിൽ തൃശ്ശൂരാണ്. എന്തിനാണ് ഈ ആലപ്പുഴ കൊണ്ടുപോയത്? ആലപ്പുഴയിൽ അമ്മയുടെ ട്രഷറുടെ ഭാര്യ ജോലി ചെയ്യുന്നുണ്ട്, അതും ഫോറൻസിക്കിൽ. എന്നെ ഏറ്റവും കൂടുതൽ സംശയത്തിലാക്കിയത് അതാണ്. എന്തും ചെയ്യാൻ മടിക്കാത്ത കുറേ സംഘങ്ങളാണ് അമ്മയുടെ ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ളത്. അവർ മാത്രമാണ് ഇന്ന് സിനിമയിലുള്ളത്. അവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി എന്ത് ദ്രോഹവും അവർ ചെയ്യും. ഞാൻ അതിൻ്റെ ഒരു ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ്. ഇതേ അനുഭവം തന്നെ എനിക്കുണ്ടായി. തൊഴിൽ നിഷേധം, ഇന്ത്യൻ ഭരണഘടന നമുക്ക് തന്നിട്ടുള്ള ഒരു അവകാശമാണത്, തൊഴിൽ. അത് നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. ഞാൻ കോടതിയിൽ പോകുന്നു, പക്ഷേ ശ്രീനാഥ് ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നു. പക്ഷെ നിങ്ങൾ അറിയാത്ത വേറെ രണ്ട് ആത്മഹത്യ ഇവിടെ നടന്നിട്ടുണ്ട്. അതൊരു ലൈറ്റ് ബോയും മറ്റൊരു തൊഴിലാളിയുമായിരുന്നു, സിനിമാ തൊഴിലാളി. അവർക്ക് പ്രശസ്തിയില്ലാത്തത് കൊണ്ട് അറിയപ്പെട്ടില്ല. അതും ഈ കാലഘട്ടത്തിൽ തന്നെയാണ്. അതിൻ്റെ കാരണവും തൊഴിൽ നിഷേധമാണ്. ഇവരെ ഇവിടെ വെച്ചു പൊറുപ്പിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് ഏത് രീതിയും ഉപയോഗിക്കും. ഞാൻ അതിനു വേണ്ടി കാല് വെക്കുന്നവരുടെ കൂടെ ഞാനും ഉണ്ടാവും. ലക്ഷ്യത്തിലെത്തണം തന്നെയാണ് എൻ്റെ തീരുമാനം. ഈ മാഫിയ സംഘത്തെ അവരുടെ നാവടച്ച് അവരുടെ ചലനം ഇനി ഇവിടെ ഉണ്ടാകാൻ പാടില്ല, ആ തരത്തിലാക്കണം എന്നുള്ള ശപഥത്തോടെയാണ് ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നത്. ഞാൻ ആത്മഹത്യ ചെയ്യില്ല. എനിക്കുണ്ട് ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. കഴിഞ്ഞ 10 കൊല്ലമായിട്ട് എൻ്റെ സിനിമകളെല്ലാം ഇവര് ഈ മാഫിയ സംഘം ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴറിയുന്നത് ഇന്നലെ ഒരു സംവിധായകൻ അലി അക്ബർ എന്ന് പറയുന്ന ആള് എന്നെ വെച്ചൊരു പടം എടുത്തിട്ടുള്ള ആളാണ്. അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞത്, പലരും ചോദിക്കുന്നു എന്നെ വെച്ച് നല്ല വളരെയധികം നിങ്ങളെ ഇഷ്ടപ്പെടുത്തിയ ഒരു ചിത്രം എടുത്തിട്ടുള്ള ഒരു ഡയറക്ടറാണ് പറഞ്ഞത്, എന്തിനാണ് ഈ തിലകൻ്റെ പുറകെ പോകുന്നത്, നിങ്ങൾക്ക് വേറെ ആർട്ടിസ്റ്റിനെ കിട്ടില്ലെന്ന്. അദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്ക് അഭിനയിക്കാവോ ആ വേഷം?
അതെനിക്ക് പറ്റില്ല. ബി ഉണ്ണികൃഷ്ണന് പറ്റുമോ? അത് പറ്റില്ല. അപ്പം തിലകനെ പറ്റൂ. ഞങ്ങൾ തിലകനെ വിളിച്ച് ചെയ്യിക്കാൻ പോവാണ്. ഈ പറഞ്ഞ വ്യക്തി ഫെഫ്കയുടെ മെമ്പറാണ്, ഈ ഡയറക്ടർ. പക്ഷെ അതിനെ തിരസ്കരിച്ചുകൊണ്ട് അദ്ദേഹം എനിക്ക് അഡ്വാൻസ് തന്ന് ഇന്നലെ ഞാൻ കരാർ ഒപ്പിട്ടു. അതിന് ഏത് വാളായിട്ട് ആര് വന്നാലും തിരിച്ചു വെട്ടും ഞാൻ. ആ രീതിയിൽ തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ സാംസ്കാരിക മന്ത്രിയോട് എൻ്റെ അനുഭവത്തിൻ്റെ രണ്ടാം ദിവസം ഞാൻ പരാതിപ്പെട്ടതാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ പിണറായി വിജയനെ വിളിച്ച് പറയും, അദ്ദേഹം പാർട്ടിയിൽ ഇത് ചർച്ച ചെയ്യും, അത് കഴിഞ്ഞ് സർക്കാരിനെ അറിയിച്ച് നിങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി തരും. 5-6 മാസമായി ഇതുവരെ ഒരു പരിഹാരം ഉണ്ടായില്ല. മമ്മൂട്ടിയുടെ പടം പെട്ടിക്കാതിരുന്നു, സമരം കാരണം പുറത്തിറക്കാൻ ആകാതെ വന്നപ്പോ ഇദ്ദേഹം മാനത്ത് നിന്ന് പൊട്ടി വീണ് അതിന് പരിഹാരം ഉണ്ടാക്കി കൊടുത്തു. ഇങ്ങനെ കോടീശ്വരന്മാരെ വാഴ്ത്തുന്ന സർക്കാരും കോടീശ്വരന്മാരും കൂടെ ചേർന്ന് ഇവിടം ഭരിക്കുകയാണ് ഈ സിനിമാ ഫീൽഡ്. ഇവിടെ മാഫിയ സംഘം മാത്രമേ ഉണ്ടാവൂ. ഈ മാഫിയ സംഘങ്ങളെ തച്ചുടച്ച് പുതിയ സിനിമാ സംസ്കാരം കൊണ്ടുവരാനാണ് എൻ്റെ കാൽവയ്പ്. പലരും തെറ്റിദ്ധരിച്ചു എൻ്റെ സ്വന്തം കാര്യത്തിന് വേണ്ടിയാണെന്ന്. അല്ല, എൻ്റെ സ്വന്തം കാര്യത്തിന് കഞ്ഞി കുടിക്കാനുള്ള കാശ് എൻ്റെ കയ്യിലുണ്ട്. എനിക്കിനി ഒന്നും കിട്ടിയില്ലെങ്കിലും ഞാൻ ജീവിക്കും. ഇപ്പോൾ 74 വയസ്സായി, ഇനി അധികം കാലം ഇല്ലല്ലോ.